വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഞാൻ കാണുന്നില്ല, ആരാണെന്ന് കാണുന്നില്ല. അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യാണ്. അപ്പോഴാണ് നോക്കുമ്പോൾ സുഹൃത്തുക്കളായിരുന്ന ആളിനെ വെച്ചിട്ട് എന്തിനിങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഉത്തരങ്ങളാണിത്. നമ്മൾ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഡെയിലി കോണ്ടാക്ട്സോ jayasurya എങ്ങോട്ട് പോകണമെന്നോ ഞാൻ എങ്ങോട്ട് പോകണമെന്നോ പുള്ളിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, വെരി സോറി, എനിക്കങ്ങ് പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോയതാണ്. പെട്ടെന്ന് പറ്റിയതല്ല, എനിക്ക് താങ്കളുടെ സോഷ്യൽ സർവീസും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങളെല്ലായിടത്തും ഇങ്ങനെ അങ്ങനെ ആരും കയറി പീഡിപ്പിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു പരാതി മീൻസ് ശാരീരികമായിട്ട് റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല ഞാൻ. അത് ഈ പീഡനം പീഡനം എന്നുള്ള വാക്കുപയോഗിച്ചുകൊണ്ട് ഈ ഒരു അതിക്രമത്തെ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിപ്പോൾ ആരും കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ ഇതിനെ ഒരു വിഷയം ആക്കുമോ സാറിനോട് പറയുമെന്ന് ചോദിച്ചു. അതായത് സംവിധായകൻ അഭിതാവ് ബേക്കയോട്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത്രയും വലിയ നടനല്ലേ, അവരുടെ ഒരു ഇമേജ്, അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് ഈ കേരളത്തിൻ്റെ ചില വൃത്തികേടുകൾ പറയാനാണ് നിയോഗമായത്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ഇനി കാര്യത്തിലേക്ക് വരാം. ഒരു ന്യൂസ് 18 എന്ന് പറയുന്ന നമ്മുടെ ഒരു ചാനലിൽ ഈ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോക്ക് വന്നു. ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അതിൻ്റെ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് ഏതെങ്കിലും ഇത്തരത്തിൽ അനുഭവങ്ങൾ നേരിട്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. ആക്ച്വലി ഞാൻ വരുന്നത് ഒരു പരാതിക്കാരിയോ വിക്ടിമോ അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് ആരെങ്കിലും മിസ്യൂസ് ചെയ്ത് അവരുടെ നിന്ന് പണം പറ്റുക അല്ലെങ്കിൽ പബ്ലിസിറ്റി സ്റ്റണ്ട് ഇങ്ങനത്തെ ഉള്ള കാര്യത്തിനല്ല വരുന്നത്. ആ ചാനലിലേക്ക് നമ്മളുടെ മറുപടി കൊടുക്കുമ്പോൾ വ്യക്തമായിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ട്, താങ്കൾക്ക് അനുഭവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം സ്വാഭാവികമായിട്ടും എന്നെപ്പോലെ ഒരാൾ അനുഭവമുള്ള അനുഭവം ഇല്ല എന്ന് പറയുമോ ഉണ്ടെന്ന് പറയും, ഉറപ്പായിട്ടും നമ്മൾ ഉണ്ടെന്ന് പറയും. അപ്പോൾ 2013 റിലീസായ ഒരു പടത്തിൽ നിന്നും സൂപ്പർ താരത്തിൽ നിന്ന് എനിക്ക് ഇത്തരത്തിൽ വിത്തൗട്ട് കൺസെൻറ്റ് ഈ ഒരു ഇൻസിഡൻറ്റ് അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞു. അത് ഓൾറെഡി ഞാൻ മീഡിയയുടെ മുമ്പിലെല്ലാം എന്തായിരുന്നു നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ അതിനെ അഡ്രസ്സ് ചെയ്ത് സംസാരിച്ചു. പക്ഷേ മീഡിയാസ് അത് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ സോണിയ മൽഹാറിനും തൊടുപുഴയുള്ള ഒരു സൂപ്പർ താരത്തിൽ നിന്നും ഇങ്ങനൊരു അനുഭവം കിട്ടി. നമ്മുടെ സാധാരണ നമ്മുടെ പ്രൈം ചാനലെല്ലാം മര്യാദയ്ക്ക് ആ വാർത്ത കൊടുത്തപ്പോൾ യൂട്യൂബേഴ്സ്, ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, യൂട്യൂബേഴ്സും ഓൺലൈൻ മീഡിയാസിനെയൊക്കെ അതിനെ വേറൊരു ടോക്കിലേക്ക് കൊണ്ടുവന്ന് സോണിയ മൽഹാർ ഉത്തരം പറയണം, കാരണം അവർ ഫെയിമിന് വേണ്ടി, അവർ കള്ളിയാണ്, അവർ ഫേക്കാണ്, ഒരു സൂപ്പർ താരത്തിനെ പിടിച്ച് ഇതിനകത്ത് വെക്കുന്നു, പിന്നെ ഇപ്പോൾ കിട്ടിയൊരു, അതായത് ഹേമ കമ്മിറ്റി എന്നൊരു റിപ്പോർട്ട് വെച്ചിട്ട് അവരതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നു, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ. അതേപോലെ 2 കോടി രൂപ മേടിച്ച് ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നു, ഞാൻ പേര് പറയുന്നില്ല, ഇങ്ങനെ തുടങ്ങി പല മാധ്യമങ്ങളും പിന്നീട് ന്യൂസ് 18 തുടങ്ങി വെച്ച സാധനം എല്ലാ നാഷണൽ ഇന്റർനാഷണൽ മീഡിയാസിലും ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. അതാണ് യാഥാർത്ഥ്യം. അതെന്തുകൊണ്ട് പറയേണ്ടി വന്നെന്ന് വെച്ചാൽ എൻ്റെ കണ്ണിൽ കണ്ടതും ഞാൻ അനുഭവത്തിൽ വന്നതുമായിട്ടുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പറയുന്ന വിഷയങ്ങളാണ്. ആക്ച്വലി 2008 2009 കാലം മുതൽ ഞാൻ ഈ ഫീൽഡിലുണ്ട്. ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കുഞ്ഞു കുഞ്ഞു വേഷങ്ങളിലൂടെയാണ് വന്നത്. ആ ഫീൽഡിൽ അപ്പോഴും മുതലേ ഉണ്ട്. അപ്പം പല അനുഭവങ്ങളും. പിന്നെ എൻ്റെ നേരെ വരുന്ന സാധനങ്ങൾ ഞാൻ ബ്ലോക്ക് ചെയ്യാറുണ്ട്. പച്ചയ്ക്ക് ചോദിക്കുന്ന സാധനങ്ങളുണ്ട്, അത് പച്ചയ്ക്ക് തന്നെ മുഖത്ത് നോക്കി ഏത് വലിയവനായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നെ മൊത്തത്തിൽ അങ്ങനെയുള്ളവർക്ക് എന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ മെയിൻ സ്ട്രീം സിനിമകളിൽ നിന്ന് പണ്ട് മുതലേ എനിക്കൊരു ഇടയില്ല. അപ്പം എനിക്ക് കംഫർട്ടാവുന്ന ഒരു സിനിമകളിൽ മാത്രമേ ഞാൻ അഭിനയിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മളെല്ലാം മാലാഖമാരാണോ? അങ്ങനെയല്ല. നമ്മളെ വില പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ചാൻസ് തരാം, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ വരുന്നൊരു കോളിന് ഞാൻ പോയിട്ടില്ല. എനിക്കതിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെ കുറേ എനിമീസ് പൂർണ്ണമായി എനിക്കുണ്ട് ഇൻഡസ്ട്രിയിൽ. ഇപ്പം ഈ പറഞ്ഞു വന്ന എക്സാക്റ്റ് കാര്യത്തിലേക്ക് വരാം. ആ ഒരു വിഷയം 2013 നടക്കുന്നത് ഇനി ഞാൻ പറയാം. ഇപ്പം ഞാനത് മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങളത് പല രീതിയിലും ആഘോഷമാക്കിയതാണ്. ഇപ്പം ഞാൻ തന്നെ പറയുകയാണ്, പിഗ്മാൻ എന്നാണ് സിനിമയുടെ പേര്. അവിര റബേക്ക എന്നാണ് സംവിധായകൻ്റെ പേര്. അത് പടം റിലീസാകുന്നത് ആക്ച്വലി 2013. അതിന് കുറച്ച് നാൾ മുമ്പാണ്. അല്ല, ഡേറ്റോ കാര്യങ്ങളോ ഇപ്പോൾ ഇത്രയും വർഷമായതുകൊണ്ട് എനിക്ക് എക്സാക്റ്റ് അവിടെ അന്വേഷിച്ചാൽ മാത്രം നിങ്ങൾക്ക് ആ ടെക്നിക്കൽ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആ സമയത്ത് ആദ്യത്തെ ദിവസമാണ് ഒരു ലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു പന്നി വളർത്തൽ കേന്ദ്രമാണ്. എനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ പന്നി വളർത്തലുണ്ടായിരുന്നു, കുറേ അങ്ങോട്ട് പന്നിയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ബിൽഡിങ്, ഒരു വലിയ ഏരിയ ആണ്. എന്നിട്ട് ഒരു സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ഒരു 2-3 കുഞ്ഞു കുഞ്ഞു റൂമുകൾ, അങ്ങോട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അങ്ങനെയുള്ളൊരു പഴയ ബിൽഡിങ്, ഒത്തിരി പഴയ ബിൽഡിങ്. രമ്യ നമ്പീശൻ ഉണ്ടായിരുന്നു അന്ന്. രമ്യ നമ്പീശനാണ് നായിക. അപ്പം ഈ അവിര റബേക്ക സാറ് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞത്, പിന്നെ എനിക്കിപ്പോൾ ഈ സാധാരണഗതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വന്ന സാധാരണ ലൊക്കേഷനിൽ ഒരു പരിഗണനയൊന്നും കിട്ടത്തില്ല. അതായത് ഇപ്പോൾ ഡയറക്ടർ വന്ന് ഷേക്കാൻഡ് കൊടുക്കും. ഇപ്പോൾ വലിയ നടികളൊക്കെ വരുമ്പോൾ പോയിട്ട് ഭയങ്കരമായിട്ട് ഷേക്കാൻഡ് കൊടുക്കും. പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ അവർക്ക് പുച്ഛമായിരിക്കും. സത്യമാണ്, ഇനിയിപ്പോൾ ആർക്കെങ്കിലും തട്ടിയാലും ശരി തന്നെയാണ്. അപ്പോൾ ഞാൻ പക്ഷേ എനിക്ക് ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ബാക്കിൽ നിൽക്കാനല്ല, ഇച്ചിരി അങ്ങോട്ട് അടുത്തോട്ട് ചെല്ലും സാറിന്നൊക്കെ വിളിച്ചപ്പോൾ അപ്പോൾ സാറ് ഷേക്കാൻഡ് വന്നു. ആഹാ സോണിയ വന്നല്ലോ, ദാ ഇതാണ് jayasurya, ഇതാണ് ഈ പടത്തിലെ ഹീറോ, ഇതാണ് രമ്യ നമ്പീശൻ എന്ന് പറഞ്ഞ് രമ്യ നമ്പീശനെ പരിചയപ്പെടുത്തുന്നു. പുള്ളിക്കാരി ഒരു വലിയ ലാപ്ടോപ്പ്, ഇപ്പോഴാണല്ലോ നമുക്ക് ചെറിയ ലാപ്പായത്, അന്ന് കുറച്ചുകൂടി വലിയ ലാപ്ടോപ്പിലാണ് പുള്ളിക്കാരി അന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എന്നാലും ഹായ് സോണിയ എന്നാക്കി പരിചയപ്പെട്ടു. പുള്ളിക്കാരി അതിൽ ഇങ്ങനെ ഇരുന്നു, ലാപ്പിൽ കളിച്ചുകൊണ്ടിരുന്നു. jayasurya ഇങ്ങനെ ഹായ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ എങ്ങോട്ടോ പോയി, ഞാൻ കണ്ടില്ല. അപ്പം പ്രൊഡക്ഷൻ കൺട്രോളറോ മേക്കപ്പിലാരോ പറഞ്ഞു, താങ്കളുടെ സീനും ആകാറായി, അപ്പോൾ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത്, ഓഫീസ് സ്റ്റാഫായിട്ടാണ്, അപ്പം പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് മേക്കപ്പൊക്കെ ചെയ്ത് റെഡി ആയിക്കോളൂ, ഫസ്റ്റ് ഷോട്ടിൽ ഇങ്ങനെ ഒരു ഓഫീസാണ്, അപ്പം ചെയറിൽ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ട്, ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൊക്കേഷനിലേക്ക് തന്നെയാണ് പെട്ടിയും ഇതൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, മേക്കപ്പും ചെയ്തു. അപ്പം നമ്മൾ എപ്പോഴും ഷോട്ടിന് കയറുന്നതിന് മുമ്പ് ചിലപ്പോൾ കുറേ ടൈം ക്യാമറയുടെ ബിഹൈൻഡ് ഇരിക്കുമ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോകണമല്ലോ. അപ്പം നേരത്തെ വെള്ളമൊക്കെ കുടിച്ച് വാഷ്റൂമിലൊക്കെ പോയി സെറ്റായിട്ടായിരിക്കും നമ്മൾ അഭിനയിക്കാൻ പോയി നിൽക്കുക. എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഞാൻ കാണുന്നില്ല, ആരാണെന്ന് കാണുന്നില്ല. അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യാണ്. അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ്. അപ്പം ഞാൻ കൂടെ ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു, പല ഇൻ്റർവ്യൂവിലും കൊടുത്തു. അതാണ് തുടക്കം. ആ നടന്ന സംഭവത്തിൽ അപ്പം തന്നെ ഞാൻ പിടിച്ച് തള്ളുമ്പോൾ ഞാൻ കരയുന്നുണ്ടായിരുന്നു. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആകുമ്പോൾ പേടിക്കുമല്ലോ. അപ്പം ഇങ്ങനെ കണ്ണ് മേക്കപ്പാണ് ഫുള്ള്. അപ്പം ഇങ്ങനെ കണ്ണുനീരും വന്ന് ഇങ്ങനെ തള്ളി പെട്ടെന്ന് അയ്യോ എന്നാക്കിയിട്ട് ഒരു ഉറക്കെന്ന് നിലവിളിക്കുന്ന വലിയ അറ്റാക്കോ കാര്യങ്ങളൊന്നുമില്ല. മീഡിയ ആവശ്യമില്ലാതെ ഞാൻ പറയണ വാക്കല്ലാതെ വളച്ചൊടിക്കരുത് എന്നുള്ളൊരു ഇതുണ്ട്. കാരണം ഞാൻ പറയുന്ന സത്യം മാത്രമേ മീഡിയയും കൊടുക്കാവൂ എന്നുള്ളൊരു വലിയ റിക്വസ്റ്റാണ്. അത് ഏത് വ്യക്തിയായാലും വെറുതെ ഒരാൾക്ക് മേലില്ലാത്ത ആരോപണം ഉന്നയിക്കാനും അങ്ങനെയൊന്നും എന്നെ കിട്ടത്തില്ല. അപ്പം പുള്ളിയെ തള്ളിയപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ബലമല്ല ആൾക്ക്, നല്ല ബലമുള്ള കൈയാണ്. അപ്പം ശരിക്കും വന്ന് ഹോൾഡ് ചെയ്തപ്പം ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തള്ളിയപ്പം പുള്ളി 2 സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറി. അപ്പം ഞാൻ പറഞ്ഞു, this is not fair, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ എത്ര വലിയ നടനും ആയിക്കോട്ടെ, വിത്തൗട്ട് my consent ഇപ്പം ഇങ്ങനെ ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. ഇനി അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, വെരി സോറി, എനിക്കങ്ങ് പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോയതാണ്, പെട്ടെന്ന് പറ്റിയതല്ല, എനിക്ക് താങ്കളുടെ സോഷ്യൽ സർവീസും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങളെല്ലായിടത്തും ഇങ്ങനെ, അങ്ങനെയല്ല, സോണിയനെ പ്രത്യേക ഒരു ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുമല്ലോ കൂടുതലിങ്ങനെ, അത് സ്വാഭാവികമായിട്ടും ബട്ടറിങ് ചെയ്ത ആൾക്കാർ പറയും. ആ ഒരു രീതിയിൽ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ദുബായിൽ നിന്ന് കിട്ടിയൊരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസും ആണെന്നാണ് ആ സിനിമ. ഞാൻ ആരൊക്കെയോ ഫേസ്ബുക്കിലൊക്കെ അത് കോപ്പി ചെയ്തിട്ടേക്കുന്നുണ്ട്, എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല ടൈം കൃത്യമായിട്ട് കളറ്. അപ്പം ഞാൻ ആ സിനിമ തിയേറ്ററിൽ കണ്ട ഓർമ്മ എനിക്കില്ല, വെരി സോറി. എല്ലാം രണ്ടേ രണ്ട് മിനിറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ക്രൂസ് എല്ലാം ഒരു, എനിക്ക് തോന്നുന്നു അടുത്ത ബിൽഡിംഗാണ്, എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കാണാമെന്ന് വെച്ചാൽ ഈ ബിൽഡിങ് ഇങ്ങോട്ടും ആ ഷൂട്ട് നടക്കുന്ന സ്ഥലം അങ്ങോട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നത് രമ്യ നമ്പീശൻ അപ്പുറത്തെ റൂമിൽ ആ സൈഡിലുണ്ട്, കോസ്റ്റ്യൂമിൻ്റെ ആൾക്കാരുണ്ട്, ഓരോരോ മുറികളാണ്, ചെറിയ ചെറിയ പഴയ ബിൽഡിങ് മുറികളാണ്. അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിപ്പോൾ ആരും കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ ഇതിനെ ഒരു വിഷയം ആക്കുമോ സാറിനോട് പറയുമെന്ന് ചോദിച്ചു. അതായത് സംവിധായകൻ അവിരാർ ബേക്കയോട്. ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത്രയും വലിയ നടനല്ലേ, അവരുടെ ഒരു ഇമേജ്, അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട്, അഭിനയിക്കാൻ വന്നാണ്, ഫസ്റ്റ് വന്നാണ് ഈ ലൊക്കേഷനിൽ, എനിക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പം കൂളാകുക, കണ്ണീരൊക്കെ തുടച്ചിട്ട് ഒന്നുകൂടെ പോയി മേക്കപ്പൊക്കെ ചെയ്ത് കൂളായിട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, ഒരു കാര്യത്തിലും ഞാനിനി ടച്ച് പോലും ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 3-4 ദിവസം നമ്മൾ അവിടെ ഉണ്ടായിരുന്നു, അഭിനയിച്ചിട്ടുണ്ട്. വേറെ ആരും ഒരു ബുദ്ധിമുട്ടും തന്നിട്ടില്ല. ഉള്ള പൈസയൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും ചോദിക്കുന്ന വിഷയം, എന്തുകൊണ്ട് നിങ്ങൾ ഈ സാധനം ഇപ്പം ഇത് സംസാരിച്ചു, ഇപ്പം നിങ്ങൾക്ക് ഫെയിമിന് വേണ്ടിയിട്ടല്ലേ, പണത്തിന് വേണ്ടിയിട്ടല്ലേ, നിങ്ങൾ ഇതെന്തിന് ഈ വിഷയം ഉന്നയിച്ചെന്ന് ചോദിച്ചു. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതേ വ്യക്തി തന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. ആക്ച്വലി ഇപ്പോഴും എൻ്റെ കോണ്ടാക്ട്സിൽ അദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പല സാഹചര്യങ്ങളിലും എൻ്റെ ഇപ്പോൾ സ്റ്റാറ്റസിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ട രോഗിക്ക് വേണ്ടി ഓരോ കാര്യം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഒരു വാക്കുകൊണ്ട് പോലും ഒരു മെസ്സേജിലോ ഒരു വേറെ ഒരു തരത്തിലും എന്നെ പിന്നീട് ഒരിക്കലും അദ്ദേഹം ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹം എൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ പോസ്റ്റുകളുണ്ടാവുമല്ലോ, ഈ പാവങ്ങളെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞാൽ, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ പൈസ മേടിച്ചിട്ടില്ല. നേരിട്ട് ആ അർഹതപ്പെട്ട ഫാമിലിയുടെ നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കും, അത് ക്ലിയർ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ റെസ്പെക്റ്റാണ് പുള്ളിയോട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമുണ്ട്. നമുക്ക് ആ ഒരു വിഷയം കഴിഞ്ഞു, അതവിടെ ക്ലോസ് ചെയ്തു. പക്ഷേ നമ്മളെ ഉള്ളിൽ മരിക്കണവരെ അങ്ങ് 2013 നടന്നത് നമ്മളെ ജീവനുള്ള കാലം നമ്മളെ മെമ്മറിയിൽ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ അനുഭവമാണ്. പിന്നീട് നിരന്തരം പല അനുഭവങ്ങൾ വന്നപ്പം എനിക്ക് മനസ്സിലായത്, പിന്നെ ഞാൻ ലൊക്കേഷനിൽ പോകുമ്പോൾ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റാണ്, എനിക്ക് കിട്ടുന്നത് 500 1000 ഒക്കെ ആയിരിക്കും. പക്ഷേ ഞാനൊരു പെണ്ണിനെയും കൊണ്ടായിരിക്കും പോണത്. അത് വീട്ടുകാരോട് ഇത് പറയാൻ പറ്റില്ല. അവരോട് പറഞ്ഞത് ബാഗ് എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല, അപ്പോൾ ഒരു സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീയെ വെച്ചിട്ടാണ് നമ്മൾ. ഈവൻ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ലൊക്കേഷനിൽ പോലും ഞാൻ ഗീതാഞ്ജലിയുടെ ലാലേട്ടൻ അഭിനയിച്ച ലൊക്കേഷനിൽ പോലും ഞാൻ എൻ്റെ കൂടെ സ്റ്റാഫ് കാര്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ വല്യച്ഛൻ്റെ മോൾ ആ സമയത്ത് വന്നിരുന്നു. നിങ്ങൾ ഇപ്പോൾ ആഘോഷമാക്കുന്നത് അവർ ഭയങ്കര കൂട്ടാണ്, അവർ രണ്ടുപേരുള്ള ഫോട്ടോ ഉണ്ട്, അതിങ്ങനെ ആഘോഷമാക്കിക്കൊണ്ട് ഞാൻ വീണ്ടും jayasuryaയായിട്ട് നല്ല ബന്ധത്തിലായിട്ട് പിന്നെ എന്തിനിത് വന്നു എന്നുള്ളത്. അതിൻ്റെ മറുപടിയാണ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നത്. സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട വേദികൾ, എനിക്ക് തോന്നുന്നു എറണാകുളം കോഴിക്കോട്, എക്സാക്ട് പ്ലേസ് എനിക്കറിയില്ല, നമ്മുടെ ട്രസ്റ്റിൻ്റെ അവിടെ കോഴിക്കോടുള്ള ട്രസ്റ്റിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഞാനല്ല വിളിച്ചത്. ഞാൻ ആ ട്രസ്റ്റിൻ്റെ ആൾക്കാർക്ക് jayasuryaയുടെ നമ്പർ കൊടുത്തു. jayasurya ഫംഗ്ഷന് പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ മൂത്ത മകനും ആ പരിപാടിയിൽ പങ്കെടുത്തു. മകൻ്റെ കൂടെ നിന്ന് മകൻ്റെ തോളിൽ പിടിച്ച് നിന്ന് jayasurya ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സാധനങ്ങൾ ഫേസ്ബുക്കിൽ വന്നിട്ട് ഇപ്പം നമ്മൾ സുഹൃത്തുക്കളായിരുന്ന ആളിനെ വെച്ചിട്ട് എന്തിനിങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഉത്തരങ്ങളാണിത്. നമ്മൾ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഡെയിലി കോണ്ടാക്ട്സോ jayasurya എങ്ങോട്ട് പോകണമെന്നോ ഞാൻ എങ്ങോട്ട് പോകണമെന്നോ പുള്ളിക്കറിയത്തില്ല. പക്ഷേ ഞാൻ സോഷ്യൽ വർക്ക് ചെയ്യണത് പുള്ളിക്കറിയാം. നല്ല കാര്യങ്ങൾ ചെയ്ത് അപ്രീഷിയേറ്റ് ചെയ്യാറുമുണ്ട്, അത്രേ ഉള്ളൂ. അതാണ് സൗഹൃദം, സാധാരണ ഉള്ള സൗഹൃദം. അപ്പോൾ അതിനെ മാധ്യമങ്ങളല്ല ഈ സാധാരണ ഈ യൂട്യൂബേഴ്സ് ഓൺലൈൻ മാധ്യമങ്ങൾക്കും കൂടെ നിങ്ങളെന്തായാലും ഇത് വെളിവിടുമ്പോൾ അവർക്ക് കിട്ടുമല്ലോ, അവരാണ് ഇതിനെ എടുത്തിട്ട് അലക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോകുക, കാരണം എന്തായാലും അവരുടെയൊക്കെ കുടുംബത്തിൽ ഇതൊക്കെ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പം കൂടുതൽ കൂടുതൽ സങ്കീർണതകൾ ഇല്ലാത്തത് ഉണ്ടാക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്തും ആണെവിടെ ഉണ്ടോ അവിടെയെല്ലാം ഈ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മൾ കണ്ണടച്ചാൽ നമ്മൾ ചതിക്കുഴിയിലേക്ക് പോവും. പിന്നെ എന്നെ ആരും കയറി പീഡിപ്പിച്ചിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു പരാതി മീൻസ് ശാരീരികമായിട്ട് റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല ഞാൻ. അത് ഈ പീഡനം പീഡനം എന്നുള്ള വാക്കുപയോഗിച്ചുകൊണ്ട് ഈ ഒരു അതിക്രമത്തെ, ഇത് ശാരീരികമായിട്ട് കൺസെൻ്റ് ഇല്ലാതെ തൊട്ട ഒരു അട്രോസിറ്റിയാണ്. അതായത് സ്ത്രീകളുടെ സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സെക്ഷനാണ് വരുന്നത്. 354 ആണ് സെക്ഷൻ വരുന്നത് IPC. അതിപ്പോൾ ഞാൻ FIR കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതാണ്, അതിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്നത് ഇപ്പം ഉണ്ടായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളും കൂടി അഡ്രസ്സ് ചെയ്യാനായിരുന്നു ആ ശരിക്കും ന്യൂസ് 18-നുമായിട്ട് സംസാരിക്കുന്നത്.